ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ഈ വർഷം കഴിഞ്ഞു പോകുന്നു അല്ലേ? ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഈ വർഷം ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരിക്കാം, സന്തോഷങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നേടിയെടുക്കുവാനും സാധിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളെ വിട്ട് പോയിട്ടും ഉണ്ടാകും. ഇങ്ങനെ പലർക്കും പല വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കും, പല വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് ഓർത്തെടുക്കുവാനായിട്ടുള്ളത്. പക്ഷേ ഇനി വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള ഈ ഒരു വർഷത്തെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇനി അടുത്ത വർഷമെങ്കിലും ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും, എൻ്റെ ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വാഹനങ്ങൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കും, എൻ്റെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കുവാൻ സാധിക്കും, ഞാൻ സാമ്പത്തികപരമായി ഉന്നമനത്തിലേക്ക് വരും എന്നുള്ള വിശ്വാസം പലർക്കും ഉണ്ടാകും. ഇങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളോടുകൂടിയും പ്രതീക്ഷകളോടുകൂടിയുമാണ് നമ്മളെല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിനെ വരവേൽക്കുന്നത്. ഈ ഒരു പുതിയ വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പ്രതീക്ഷകളും ഉണ്ടല്ലേ? അങ്ങനെയാകുന്ന സമയത്ത് നമ്മൾ നാളെ എന്താണ് ആദ്യത്തെ ദിവസം നമ്മുടെ വായിൽ നിന്നും വരുന്ന ആദ്യത്തെ വാക്ക് എന്നതിനെ സംബന്ധിച്ചായിരിക്കും ഈ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മളെല്ലാവരും തന്നെ ഇപ്പോൾ ഒരുപാട് മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ തുണയുണ്ടെങ്കിൽ എനിക്ക് ജീവിതത്തിലെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരാണ് പലരും. നമ്മുടെ വീഡിയോകൾ നമ്മുടെ മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും അതുപോലെ തന്നെ മന്ത്രജപങ്ങളെക്കുറിച്ചും ഇടുമ്പോൾ താഴെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു എന്നും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പലതും നിറവേറി കിട്ടി എന്നും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടി, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ജോലി തടസ്സം മാറിക്കിട്ടി, പുതിയ വാഹനം വാങ്ങിക്കുവാൻ സാധിച്ചു, പുതിയ വീട് വയ്ക്കുവാൻ സാധിച്ചു എന്നിങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നിറവേറി കിട്ടിയതായിട്ട് അവർ തന്നെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഇനിയുള്ള ഈ വർഷവും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും, ഇനി പ്രശ്നങ്ങൾ എന്നുള്ള വാക്ക് പോലും ഉണ്ടാകരുത്, അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുവാനായിട്ട് രാവിലെ ഉണർന്നതും കുളിക്കണമെന്നില്ല, അതുപോലെ പൂജാമുറിയിൽ കയറണമെന്നില്ല, നമ്മൾ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ വായിൽ നിന്നും വരുന്ന ആദ്യത്തെ വാക്ക് ഞാനിവിടെ പറയുന്ന ഈ ഒരൊറ്റ മന്ത്രമായിരിക്കണം. എത്ര പ്രാവശ്യം പറയണം? വെറും ആറ് പ്രാവശ്യം നാളെ രാവിലെ ഉണർന്നതും ഈ ഒരു മന്ത്രം തിരുനാമം ജപിച്ചു നോക്കൂ.
ഇനി നമ്മുടെ ജീവിതത്തിൽ തൊട്ടതെല്ലാം നമുക്ക് പൊന്നാക്കുവാൻ സാധിക്കും. കാരണം മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ വേറൊന്നും തന്നെ ആവശ്യമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാട് എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒന്നല്ല. സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ചൊല്ലുക എന്നുള്ളത് ഏതൊരാൾക്കും പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്നതല്ല. ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണം. അങ്ങനെ അനുഗ്രഹിച്ച ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്, ഒന്നാം തീയതി ബുധനാഴ്ച നമ്മൾ മുരുക ഭഗവാന്റെ തിരുനാമത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്കിൽ, ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടി എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചോളൂ. ഏതൊരാൾ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നുവോ, ഏതൊരാൾ മനസ്സിൽ എപ്പോഴും ഭഗവാനെ ധ്യാനിക്കുന്നുവോ, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, ഭഗവാനെ മുരുക എന്ന് വിളിക്കുന്നുവോ, അവർക്കെല്ലാവർക്കും അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റിക്കൊടുക്കും സ്കന്ദൻ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരുപാട് തിരുനാമങ്ങളുണ്ട്. അതിലെ ഒരു തിരുനാമമാണ് നമ്മളിപ്പോൾ ചൊല്ലുവാനായിട്ട് പറയുന്നത്. അതിനു മുന്നേ മുരുക ഭഗവാന് കന്ദ, കടമ്പ, കാർത്തികേയ, ശരവണ എന്നെല്ലാം നമ്മൾ വിളിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കരുണൈ കടലേ കന്ദാ പോട്രി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കരുണൈ കടൽ എന്ന് പറയുമ്പോൾ നമ്മളോട് ഭഗവാൻ കാണിക്കുന്ന ആ കരുണയ്ക്ക് ഒരു അളവില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ നിറവേറ്റി തരുന്നു. മനസ്സൊരുക്കിക്കൊണ്ട് എനിക്ക് വേറെ ആരുമില്ല അപ്പ, നിങ്ങളല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വന്നെത്തിച്ചേരുന്നു. ശരിയല്ലേ? എത്രയോ പേർക്കുള്ള അനുഭവമാണ്. മുരുക ഭഗവാൻ നമ്മൾ മനസ്സിൽ ഒന്ന് മനസ്സുരുകി മുരുക എന്ന് വിളിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും കരുണൈക്കടലായ സ്കന്ദൻ എന്നുള്ളത്. അങ്ങനെയുള്ള സ്കന്ദനെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പാഴാകില്ല. നമ്മൾ ആദ്യം മനസ്സിലൊന്ന് ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നമ്മുടെ മുജ്ജന്മത്തിൻ്റെ ഫലമാണ്. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമാണെങ്കിലും ദുഃഖങ്ങളാണെങ്കിലും അതെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയുള്ള പാപ കർമ്മഫലങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളെയാണ് ഈ കർമ്മഫലങ്ങൾ, പാപത്തിൻ്റെ കർമ്മഫലങ്ങൾ എന്ന് പറയുന്നത്. അതെല്ലാം തുടച്ച് ഇല്ലാതാക്കി തരുവാൻ സാധിക്കും മുരുക ഭഗവാൻ എന്നുള്ളത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ബ്രഹ്മദേവൻ നമ്മുടെ തലയിലെഴുത്ത് എഴുതുന്ന സമയത്ത് ഒരു ഭാഗം മാത്രം, അതിൻ്റെ ആ എഴുത്ത് എഴുതാനുള്ള ഒരു ഭാഗം മാത്രം ഒന്ന് ബ്ലാങ്കായി വിടുമത്രേ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ തലയെഴുത്തിനെ മാറ്റി എഴുതുവാൻ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അത് മാറ്റി എഴുതുവാൻ എല്ലാവരെ കൊണ്ടും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല.
നമ്മുടെ തലയെഴുത്തിനെ മാറ്റി എഴുതുവാൻ വേണ്ടി വരം വാങ്ങിയ ഒരേ ഒരു ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അതുകൊണ്ടാണ് തലയെഴുത്തിനെ പോലും മാറ്റിയെഴുതും സുബ്രഹ്മണ്യ സ്വാമി, കന്ദൻ, കടമ്പൻ, കതിർവേലൻ, കാർത്തികേയൻ എന്നെല്ലാം ഒരുപാട് പേരുകളിട്ട് ഭഗവാനെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുണൈ കടലേ കന്താ പോട്രി എന്നുള്ള ആ ഒരു നാമങ്ങളും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, തിരുനാമങ്ങളും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. കന്ദനെ എത്ര പേരുകൾ ചൊല്ലി വർണ്ണിച്ചാലും മതിയാകില്ല, അത്രയേറെ നാമങ്ങളുണ്ട്. ഒന്നുമില്ല, പേരുകളൊന്നും ഞാൻ വിളിക്കുന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിലെപ്പോഴും ഭഗവാന്റെ മുഖം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം വേറെ ഒന്നും തന്നെ ഇല്ല എന്നും ഞാനിവിടെ എടുത്തു പറയുന്നുണ്ട്. എത്ര പറഞ്ഞാലും മതിവരാത്ത ഒന്നാണ് മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ, മുരുക ഭഗവാന്റെ തിരുനാമങ്ങൾ, മുരുക ഭഗവാന്റെ അത്ഭുത മഹിമകൾ, തിരുപ്പുകഴുകൾ, വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ച് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും കേട്ട് കേട്ട് മതിയായി കാണും. എനിക്ക് പക്ഷെ പറഞ്ഞ് മതിയായിട്ടില്ല. കാരണം ഞാൻ എത്ര പ്രാവശ്യം ഭഗവാനെ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറഞ്ഞാലും ഞാൻ അതിനെക്കുറിച്ച് പറയും. കാരണം അത്രയേറെ പ്രിയമാണ് നമുക്ക് ഭഗവാന്റെ കഥകളെക്കുറിച്ചും ഭഗവാന്റെ തിരുനാമങ്ങളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം. അങ്ങനെയുള്ള ഭഗവാന്റെ തിരുനാമത്തോടു കൂടിയാണ് നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം തന്നെ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വേറെ ഒന്നും തന്നെ ആഗ്രഹിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റിത്തരും. അപ്പോൾ ഇത്രയേറെ പറയുവാനായിട്ടുള്ള ആ മന്ത്രം ഇതാണ്: ഓം ശരവണ ജ്യോതിയേ നമോ നമ. ഓം ശരവണ ജ്യോതിയേ നമോ നമ. ഓം ശരവണ ജ്യോതിയേ നമോ നമ. ഈ ഒരു മന്ത്രമാണ് നമ്മൾ നാളെ രാവിലെ ഉണർന്നതും കുറഞ്ഞത് ആറ് പ്രാവശ്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണോ ചൊല്ലാൻ ആഗ്രഹം അത്രയും പ്രാവശ്യം ചൊല്ലേണ്ടത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ ജോലികളെല്ലാം തുടരാവുന്നതാണ്. കുളിച്ച് പൂജാമുറിയിൽ കയറി പൂജകളെല്ലാം ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്ര ദർശനത്തിലേക്ക് പോവുക. അതുപോലെ തന്നെ നാളെ പ്രധാനമായിട്ടും നല്ലൊരു ദിവസമാണല്ലേ. ഈ ഒരു ദിവസത്തിൽ നമ്മൾ ആദ്യം വാങ്ങിക്കേണ്ട പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്ന് പറയുന്നത് കല്ലുപ്പ്, മഞ്ഞൾ, അതുപോലെ തന്നെ മധുരത്തിൻ്റെ, അതായത് പഞ്ചസാരയോ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളോ ഇനി വാസന നിറഞ്ഞ പുഷ്പങ്ങളോ നമുക്ക് വാങ്ങിക്കാം. കൂടാതെ അന്നദാനം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്കത് ചെയ്യാം. ഈ അന്നദാനം പെട്ടെന്ന് ചെയ്യാൻ പറയുന്നു എന്ന് വിചാരിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. ഒരുപാട് പേർക്കൊന്നും നമ്മൾ അന്നദാനം ചെയ്യാൻ സാധിക്കാത്തവർ വെറും ഒരു മൂന്ന് പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു ആറ് പേർക്കെങ്കിലും ചെയ്യുക. വെറും തൈര് സാദമും അച്ചാറും മാത്രം നമുക്കൊരു ഇലയിൽ പൊതിഞ്ഞു കൊടുത്താലും അതും അന്നദാനം തന്നെയാണ്. ദാനത്തിലെ ഏറ്റവും മികച്ച ദാനം അന്നദാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയുന്നത് ഈ ഒരു കാര്യം ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ നാളെ ചിന്തിക്കുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്നതുമെല്ലാം പോസിറ്റീവ് നിറഞ്ഞ കാര്യങ്ങളായിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനിയുള്ള ജീവിതം നമുക്ക് സന്തോഷവും സൗഭാഗ്യവും നിറഞ്ഞതായിരിക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടി നമ്മൾ നാളെ തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ പലരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും മുരുക ഭഗവാനെക്കുറിച്ച് ഒരു ചെറിയ കഥയെങ്കിലും പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് ആ കഥ തുടരാം. കഥ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തുടർന്ന് കാണുക. അപ്പോൾ ചെറിയൊരു കഥ തന്നെയാണ്. അതായത് ഈ തൈപ്പൂയം നിങ്ങളിൽ പലരും കേട്ടു കാണും. എല്ലാ വർഷവും തൈപ്പൂയത്തിന് ഞാൻ നിങ്ങളോട് മുന്നിൽ തൈപ്പൂയത്തിൻ്റെ വ്രതമഹിമകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുരുക ഭഗവാന് തൈപ്പൂയ വ്രതത്തിന് ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കഥ ഞാനിവിടെ പറയാം. തൈമാസം എന്ന് പറയുമ്പോൾ മകരമാസം, ജനുവരി മാസത്തിൻ്റെ പകുതിയോടുകൂടി തുടങ്ങുന്ന ഈ മകരമാസം മുരുക ഭഗവാൻ ഏറ്റവും പ്രിയമാണ്. അതുകൊണ്ടാണ് ഞാൻ നാളെ ജനുവരി മാസം ആദ്യത്തെ ദിവസം തന്നെ മുരുക ഭഗവാന്റെ മന്ത്രം ചൊല്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുരുക ഭഗവാനും തൈപ്പൂയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ചോദിച്ചാൽ, ശിവകുടുംബത്തിലെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കൈലാസത്തിലിരിക്കുന്നു. സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിലും നമുക്ക് ചുറ്റുമുള്ളവർക്ക് അത് ഇഷ്ടപ്പെടില്ല, അല്ലേ? അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കലഹത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന നാരദ മഹർഷിക്ക് ഇതങ്ങോട്ട് സഹിച്ചില്ല. നാരദർ കലഹം നന്മയിലേക്ക് എന്നുള്ളൊരു ചൊല്ലും കൂടി ഉണ്ട്. എങ്കിലും നാരദ മഹർഷി ഒരുപാട് പഴങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഉണ്ടെങ്കിൽ പോലും വെറും ഒരു മാമ്പഴം മാത്രം എടുത്തിട്ട് അതും കൊണ്ട് നേരെ കൈലാസത്തിലേക്ക് പോയി. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കഥയാണ്. എങ്കിലും തൈപ്പൂയ കഥകളെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഒന്നുകൂടി ഉൾപ്പെടുത്തണം. അപ്പോൾ കൈലാസത്തിലേക്ക് പോയിട്ട് അവിടെ ശിവഭഗവാനോടും പാർവതി ദേവിയോടുമായിട്ട് പറഞ്ഞു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മാമ്പഴമാണ്. ഈ മാമ്പഴം കഴിക്കുന്നവർ വളരെ ഭാഗ്യവാന്മാരാണ്. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് മുഴുവനായിട്ടും ഒരാൾ കഴിക്കണം, അല്ലാതെ ഇത് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒന്നും ഭാഗിക്കരുത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ശിവഭഗവാൻ ഏകദേശം കാലങ്ങളായില്ലേ നാരദ മഹർഷിയെ കാണുവാൻ തുടങ്ങിയിട്ട്, കാര്യം പിടികിട്ടി. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എന്തിനാണ് പുറപ്പാട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്നിവിടെ എടുത്തു പറഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു മാമ്പഴത്തിനെ തൻ്റെ രണ്ട് പുത്രന്മാർക്കും കൊടുക്കുക എന്നുള്ള ചിന്താഗതിയിലായി. അപ്പോൾ അതിനും നാരദ മഹർഷി പറയുന്നുണ്ട്, ഒരു പരീക്ഷണം വെക്കുക, ആ പരീക്ഷണത്തിൽ ആരാണോ ജയിക്കുന്നത് അവർക്ക് ഈ മാമ്പഴം കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പരീക്ഷണത്തിൻ്റെ പേരിലാണ് ലോകം മുഴുവൻ സഞ്ചരിച്ചു വരുന്ന ആദ്യം ആര് വരുന്നോ അവർക്ക് ഈ മാമ്പഴം എന്ന് പറയുന്നത്. മുരുക ഭഗവാന് തൻ്റെ വാഹനമായ മയിലുണ്ട്. മയിൽ വാഹനത്തിൽ കയറിയിട്ട് എവിടെ വേണമെങ്കിലും ഞൊടിയിടയിൽ പോയി വരാൻ സാധിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിവുള്ളതാണ്.
അങ്ങനെയാകുമ്പോൾ മുരുക ഭഗവാൻ ഈ പരീക്ഷണം ഒരു വലിയ ഭാരമായിട്ടൊന്നും തോന്നിയില്ല. ശരി, ഞാൻ ഉടനെ തന്നെ ഈ ലോകം മുഴുവൻ സഞ്ചരിച്ചു വരാമെന്ന് പറഞ്ഞു. പക്ഷെ വിനായക ഭഗവാൻ മൂഷികൻ്റെ വാഹനത്തിൽ കയറിയിട്ട് എത്ര ദൂരം സഞ്ചരിക്കാനാണ്? പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഭഗവാൻ ആ സമയത്തൊരു ബുദ്ധി തോന്നി. ഭഗവാൻ പറഞ്ഞു, ലോകം തന്നെയാണ് മാതാപിതാക്കൾ, മാതാപിതാക്കൾ തന്നെയാണ് ലോകം. അതുകൊണ്ട് എൻ്റെ ലോകം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. അവരെ ചുറ്റി വന്നാൽ എനിക്ക് ഈ മാമ്പഴം വാങ്ങിയെടുക്കുവാൻ സാധിക്കുമല്ലോ എന്നോർത്തുകൊണ്ട് ശിവഭഗവാനെയും പാർവതി ദേവിയെയും ചുറ്റി വന്ന് നാരദ മഹർഷിയോട് അഭിപ്രായവും പറഞ്ഞ് ആ പഴത്തെ വാങ്ങി തൻ്റെ കൈകളിൽ തന്നെ വെച്ചു. പെട്ടെന്ന് തന്നെ ഈ ഒരു സമയത്തിനുള്ളിൽ, നൊടിയിടയ്ക്കുള്ളിൽ തന്നെ മുരുക ഭഗവാൻ ലോകം മുഴുവൻ സഞ്ചരിച്ച് തൻ്റെ മയിൽവാഹനത്തോടു കൂടി കൈലാസത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വളരെ സങ്കടപ്പെടുത്തുന്നതാണ്. കുഞ്ഞു ബാലനല്ലേ മുരുക ഭഗവാൻ, വളരെ സങ്കടമാകും. നമ്മുടെ വീട്ടിലെ മക്കൾക്കാണെങ്കിലും വളരെ സങ്കടം തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ പറയും, നിങ്ങളെല്ലാവരും ചേർന്ന് ഒത്തുകളിച്ചതാണല്ലേ, നിങ്ങളെല്ലാവരും എനിക്ക് വിശ്വാസവഞ്ചന കാണിച്ചു, ഇനി നിങ്ങളോടൊപ്പം ഒരു നൊടി പോലും ഞാൻ ഇവിടെ താമസിക്കില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നും നേരെ പുറപ്പെട്ടു. നേരെ പുറപ്പെടുമ്പോൾ വിനായക ഭഗവാനാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും പാർവതീ ദേവിയാണെങ്കിലും പോവരുത്, ഈ മാമ്പഴം നിങ്ങൾ തന്നെ വച്ചോളൂ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ദേഷ്യത്തിന് മുൻപന്തിയിലാണ് സുബ്രഹ്മണ്യ സ്വാമി, ബാലനല്ലേ, മുൻചുണ്ടിക്കാരൻ എന്നും കൂടിയുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് വേഗം പോയി ഒരു മലയുടെ മുകളിൽ പോയിരുന്നു. മലയുടെ മുകളിൽ പോയി ഇരുന്നപ്പോൾ കുറേ നേരം ഇങ്ങനെ മലയെല്ലാം ചുറ്റി നോക്കുകയാണ്. നോക്കിയിട്ട് പറഞ്ഞു, ഇത് വളരെ ചെറിയ മലയാണല്ലോ, ഒരു പച്ചപ്പുമില്ല, ഒന്നും തന്നെ ഇല്ല, കുറച്ച് മരങ്ങളോ ചെടികളോ കുന്നുകളോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് വളരെ വിഷമത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഹിഡുംബൻ രണ്ട് മലകളെ തൻ്റെ തോളിൽ ചുമന്നുകൊണ്ട് വരികയാണ്. ഹിഡുംബൻ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി നല്ല ഒരുപാട് മരങ്ങളും കാടുകളും എല്ലാം നിറഞ്ഞ രണ്ട് മലകളെ, ഒരു ചെറിയ മലയും ഒരു വലിയ മലയും തൻ്റെ തോളത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കൈ കഴയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് താഴെ വെച്ച് അവിടെ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മുരുക ഭഗവാൻ ഇങ്ങനെ നോക്കി, ആ കുഴപ്പമില്ല, ഇത് വലിയ മലയാണ്, നമുക്ക് ഇതൊന്ന് എടുക്കാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നേരെ ഹിഡുംബൻ്റെ അടുത്തേക്ക് പോയിട്ട് എനിക്ക് മല വേണമെന്ന് പറയും. അപ്പോൾ തൻ്റെ മകനെ പോലുള്ള ഒരു കുട്ടിയല്ലേ ചോദിക്കുന്നത്, ചെറിയ മല കൊടുക്കാം എന്ന് ഹിഡുംബൻ വിചാരിച്ചുകൊണ്ട് എടുത്തോളൂ, ചെറുതെടുത്തോളൂ പറയും. എന്നെ കൊണ്ട് ചെറുതെടുക്കാൻ സാധിക്കില്ല, ഞാനെങ്ങനെ ചെറുതെടുക്കുന്നത്, എനിക്ക് വലുത് തന്നെ വേണം. വാശിയായി അവിടെ. വാശി കണ്ടപ്പോൾ ഹിഡുംബന് ദേഷ്യമായി. കാരണം ഇത്രയും ദൂരം ചുമന്നുകൊണ്ടുവന്ന താൻ പോട്ടെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കാമെന്ന് കരുതുമ്പോൾ ഇല്ല വലുത് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ദേഷ്യം വരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇല്ല, സാധിക്കില്ല, ചെറുത് വേണമെങ്കിൽ എടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മല ഞാൻ തരില്ല എന്ന് പറയും.
ഒരു കുഞ്ഞാണ് ചോദിക്കുന്നത് എന്നുള്ളൊരു ധാരണയിലാണ് നമ്മുടെ ഹിഡുംബൻ ഇത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് മുരുക ഭഗവാൻ ആ വലിയ മലയുടെ മുകളിൽ കാൽ വെച്ചു. ഹിഡുംബന് തൻ്റെ ദേഷ്യം സഹിക്കാൻ സാധിച്ചില്ല. ഇനി ഇവിടെ നിന്നാൽ കുഞ്ഞിനെ അടിച്ചു എന്നുള്ള ദുഷ്പേര് എനിക്ക് ഉണ്ടാകുമെന്ന് കരുതി അവിടെ നിന്നും തൻ്റെ മലയുമായിട്ട് വീണ്ടും പുറപ്പെടുവാൻ തയ്യാറായി. പക്ഷെ മല ഒരു അനക്കവുമില്ല. പുഷ്പം പോലെ എടുത്തുകൊണ്ടുവന്ന രണ്ട് മലകളാണ്. പക്ഷെ ഇപ്പോൾ അനങ്ങുന്നു പോലുമില്ല. എത്ര ശ്രമിച്ചിട്ടും അനങ്ങുന്നില്ല. ഭഗവാൻ അവിടെ നിന്ന് കാലെടുക്കുന്നുമില്ല. മുരുക ഭഗവാനോട് കാലെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഹിഡുംബന് മനസ്സിലായി, ഇത് സാധാരണ ഒരു കുഞ്ഞല്ല, ഞാൻ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ബാലനല്ല ഇത്, ഇത് വേറെ ആരോ ആണ് എന്ന് ചോദിച്ചുകൊണ്ട് ഭഗവാനെ താങ്കൾ ആരാണ് എന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, കൈലാസനാഥനായ ശിവഭഗവാന്റെ പുത്രനായ ബാലസുബ്രഹ്മണ്യനാണ് ഞാൻ എന്ന് പറയുന്നു. ഉടൻ തന്നെ ഹിഡുംബൻ ഭഗവാന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചുകൊണ്ട്, അറിയാതെ അറിവില്ലാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഈ മല എടുത്തോളൂ, വലുത് എടുത്തോളൂ, പക്ഷേ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്, അത് നിറവേറ്റി തരണമെന്ന് പറയും. എന്താണ് ആഗ്രഹം പറയുമ്പോൾ, നിങ്ങൾ വലിയ മലയുടെ മുകളിൽ ഇരിക്കുന്ന സമയത്ത് എനിക്കതിനടുത്ത് ചെറിയ ഈ മലയിൽ ഞാൻ താമസിക്കുവാനും എന്നെ വന്ന് പ്രാർത്ഥിച്ചു വരുന്ന ഏതൊരു ഭക്തനും അവർക്കെന്താണോ വേണ്ടത് അത് നൽകി അനുഗ്രഹിക്കണം. അത് മാത്രമല്ല, ഞാനിപ്പോൾ രണ്ട് മലയും ഒരു കാവടി പോലെ ചുമന്നു കൊണ്ടുവന്നതുപോലെ കാവടിയുമായിട്ട് ഭാരങ്ങളുമായിട്ട് ഏതൊരു ഭക്തൻ താങ്കളുടെ വേദനകൾ പറയുവാൻ വേണ്ടി അങ്ങയെ ഒന്ന് കാണുവാൻ വേണ്ടി വരുന്നുവോ അവരുടെ പ്രാർത്ഥനകളെല്ലാം നിറവേറ്റി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാൽക്കാവടി, പൂക്കാവടി എന്നിങ്ങനെ ഒരുപാട് പേരുകളിൽ കാവടി ഏന്തി ഭക്തജനങ്ങൾ നടന്ന് മുരുക ഭഗവാനെ കാണുവാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, മുരുക ഭഗവാൻ ആദ്യം പോയിരുന്ന ആ ഒരു ചെറിയ സ്ഥലം എന്ന് പറയുന്നതാണ് പഴനിക്ക് പോയ എല്ലാവർക്കും അറിയാവുന്ന, നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് സുപരിചിതമായ തിരു ആവിനൻകുടി എന്നുള്ള ആ ക്ഷേത്രം. തിരു ആവിനൻകുടി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വാരി വിതറാൻ നിൽക്കുന്ന ആ ഒരു ക്ഷേത്രം, ബാലമുരുകനായിട്ട് നിൽക്കുന്ന ഭഗവാൻ. അതുമാത്രമാണോ, അരുണഗിരിനാഥർ സ്വാമികൾക്ക് ദർശനം നൽകുകയും ഒരു ഗുരുവായി നിന്ന് ജപമാല സമ്മാനിക്കുകയും ചെയ്ത ആ ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ തിരു ആവിനൻകുടി. ആ ഒരു തിരുപ്പുകഴ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ശിവഭഗവാനും പാർവതി ദേവിയും വീണ്ടും ഭഗവാനെ തിരഞ്ഞ് അവിടേക്ക് എത്തുകയും എത്രയോ പ്രാവശ്യം വിളിച്ചു നോക്കി കൈലാസത്തിലേക്ക് തിരികെ വരാൻ. പക്ഷെ ഭഗവാൻ സമ്മതിച്ചില്ല. ഭഗവാൻ പറയുന്നുണ്ട്, എനിക്കെന്ന ഒരു നാട്, എന്നെ കാണുവാൻ വരുന്ന എൻ്റെ മക്കൾ, എന്നെ മാത്രം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ജനങ്ങൾ, ഇവരെ വിട്ട് ഞാൻ ഒരിക്കലും ഇനി കൈലാസത്തിലേക്ക് വരുന്നില്ല.
മറിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ശിവഭഗവാനും പാർവതി ദേവിയും പറയുന്നുണ്ട്, ഒരു പഴത്തിനു വേണ്ടി കൈലാസം വിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഈ മല ഇന്നു മുതൽ പഴം നീ എന്നുള്ള പേരിൽ, അതായത് പഴനി എന്നുള്ള പേരിൽ അറിയപ്പെടട്ടെ എന്ന് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തൈപ്പൂയത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഐതിഹ്യ കഥ എന്ന് പറയുന്നത്. തൈപ്പൂയ വ്രതത്തെക്കുറിച്ച് ഞാൻ അടുത്ത തന്നെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. എത്ര ദിവസം വ്രതമിരിക്കണം, എപ്പോൾ തുടങ്ങണമെന്നെല്ലാം. അതായത് ഈ വ്രതം എന്ന് പറയുന്നതെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് നമുക്ക് നാൽപ്പത്തിയെട്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, പതിനൊന്ന് ദിവസം, ഏഴ് ദിവസം, ആറ് ദിവസം എന്നിങ്ങനെ ഇരിക്കാവുന്നതാണ്. സാധാരണ മുരുക ഭഗവാന്റെ വ്രതം എന്ന് പറയുന്നത് വെറും ആറ് ദിവസത്തെ നമ്മുടെ ഷഷ്ടി വ്രതം മാത്രമാണ്. അതുപോലെ തന്നെ കൃത്തിക അങ്ങനെയുള്ള വ്രതങ്ങളാണ്. നമ്മൾ മാല അണിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്, മാല അണിയാതെ വ്രതമനുഷ്ഠിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ നമുക്ക് നാൽപ്പത്തിയെട്ടോ ഇരുപത്തിയൊന്നോ പതിനൊന്നോ ഏഴോ ആറോ ഇരിക്കാം. അത് ഈ തൈപ്പൂയത്തിന് തന്നെ വേണമെന്നില്ല. പക്ഷേ തൈപ്പൂയ വ്രതത്തിന് ഒരു പതിനൊന്ന് ദിവസമെങ്കിലും വ്രതം അനുഷ്ഠിച്ച് നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു വന്നാൽ തീരാത്ത പ്രശ്നങ്ങളെയും തീർത്തു തരും ഭഗവാൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ കഥ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെ രാവിലെ ഉണർന്നതും മറക്കാതെ ഭഗവാന്റെ ഞാനിവിടെ പറഞ്ഞ ആ മന്ത്രം നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ തിരുപ്പുകഴുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ കൊണ്ട് ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നാളെ അതും മറക്കാതെ ചൊല്ലുക. വേൽമാറൽ മഹാമന്ത്രം മനസ്സുരുകി ജപിക്കുക. എല്ലാ നന്മകളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ, തിരുക്കഥകൾ, തിരുനാമങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.